നമസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കടന്നാക്രമവുമായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ രംഗത്ത് മതനിരപേക്ഷ കക്ഷികൾക്ക് കോൺഗ്രസിന് വിശ്വസിക്കാനാവില്ലെന്ന ബിജെപിയുടെ പല്ലവി ഏറ്റുപാടുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനാൽ അദ്ദേഹത്തെ ആർഎസ്എസ് പ്രചാരുന്നു കെ സുധാകരൻ പറഞ്ഞത് ബിജെപിയെ ഫാസിസ്റ്റ് എന്ന് വിളിക്കാൻ പോലും മുഖ്യമന്ത്രിക്ക് കഴിയില്ലെന്നും സുധാകരൻ ആരോപിച്ചു എന്നിട്ടാണ് മുഖ്യമന്ത്രി ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതെന്നും കെ സുധാകരൻ കുറ്റപ്പെടുത്തി പിണറായി ബി ജെ പി ബന്ധം ശക്തമാണെന്ന് കെ സുധാകരൻ ആരോപിക്കുന്നു ബിജെപിയുടെ ഔദാര്യത്തിലാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയത് ലാവിൻ കേസ് ഉൾപ്പെടെയുള്ള എല്ലാ അഴിമതികളും ബിജെപിയുമായി ധാരണയുണ്ടാക്കി മൂടി വെച്ചുവെന്നും സുധാകരൻ ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് വേണ്ടി ഒരിടത്തും പ്രചാരണത്തിനിറങ്ങാത്ത ഏക ബിജെപി ഇതര മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും സുധാകരൻ പറഞ്ഞു അരിയും തിന്നു ആശാരിയെയും പിന്നെ നായയ്ക്ക് മുറുമുറുപ്പ് എന്ന മട്ടിലാണ് ഇപ്പോൾ സി പി എം കോൺഗ്രസിനെ വിമർശിക്കുന്നതെന്നും അദ്ദേഹം വാർത്താ കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട് സിപിഎം പോളിറ്റ് ബ്യൂറോ ദേശീയ ജനറൽ സെക്രട്ടറി കേന്ദ്ര കമ്മിറ്റി എന്നൊക്കെ പറയുന്നത് വെറും അലങ്കാരത്തിനപ്പുറം ഒന്നുമല്ല ബാബറി മസ്ജിദ് പൊളിച്ചതും ഭക്ഷണത്തിന്റെയും വസ്ത്രധാരണത്തിന്റെയും അഭിപ്രായ പ്രകടനത്തിന്റെയും പേരിൽ അനേകരെ ചുട്ടുകരിച്ചതും പൗരത്വ ഭേദഗതിയും നിയമം നടപ്പാക്കിയതുമൊന്നും പിണറായിക്ക് അല്ലെന്നും സുധാകരൻ പറഞ്ഞു ഇതിനിടെ ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ പിണറായി കോൺഗ്രസിന്റെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു ബിജെപിയുടെ വിജയങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസിന്റെ ശിഥിലീകരണ തന്ത്രമാണ് ഇല്ലാത്ത ശക്തിയുണ്ടെന്ന് കാട്ടി മതനിരപേക്ഷ വോട്ടുകളെ കോൺഗ്രസ് ഭിന്നിപ്പിക്കുന്നുവെന്നും ലേഖനത്തിൽ വിമർശനമുണ്ട് ബി ജെ പിക്ക് മണ്ണൊരുക്കുന്ന കോൺഗ്രസ് എന്ന പേരിലായിരുന്നു പിണറായി വിജയൻ ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നത് ബി ജെ പി എതിർക്കുന്ന മറ്റ് പ്രതിപക്ഷ പാർട്ടികളോട് കോൺഗ്രസ് സ്വീകരിക്കുന്നത് രാഷ്ട്രീയം നിറഞ്ഞ സമീപനമാണെന്നും അതിന്റെ ഒടുവിലത്ത് ഉദാഹരണമാണ് കഴിഞ്ഞ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും പിണറായി പറയുന്നു ഇതിന് പിന്നാലെയാണ് കെ പി സി സി അധ്യക്ഷൻ ഇതിന് മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്